ആവേശത്തോടെ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിനാണ് ഈ ആവേശം. ഇരുപത്തിയേഴിനാണ് മോദി തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്നത്. അരലക്ഷം പേരുടെ സമ്മേളനത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ഇരുപത്തി ആറിനു രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രിക്ക് ബി ജെ പി പ്രവർത്തകർ ആവേശോജ്വല വരവേൽപ്പാണ് നൽകുക. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കമാനങ്ങളും കട്ടൗട്ടറുകളും ഉയർന്നു കഴിഞ്ഞു. നഗരം കൊടിതോരണങ്ങളാൽ അലംകൃതമായി. നഗരമാകെ ഉത്സവാന്തരീക്ഷത്തിലാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെയും കൂറ്റൻ കട്ടൗട്ടറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മോദിയുടെ ഈ വർഷത്തെ ആദ്യ തിരുവനന്തപുരം സന്ദർശനം ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞതായി ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറയുന്നു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം മോദി ഉദ്ഘാടനം ചെയ്യും. അരലക്ഷം പേരാണ് സമ്മേളനത്തിൽ പങ്കുചേരുക. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പുതിയതായി ബി ജെ പിയിലെത്തിയ ആയിരത്തോളം പേരും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവരും സമ്മേളനത്തിലെത്തും. സെൻട്രൽ സ്റ്റേഡിയത്തിൽ പടുകൂറ്റൻ സമ്മേളന വേദിയാണ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ പത്തിന് സമ്മേളനം ആരംഭിക്കും. കെ സുരേന്ദ്രനെ കൂടാതെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ദേശീയ നിർവാഹക സമിതി അംഗങ്ങളായ കുമ്മനം രാജശേഖരൻ, പി കെ കൃഷ്ണദാസ്, സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവദ്കർ, ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ്, ദേശീയ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി I S ആർഒയിലെ ഔദ്യോഗിക പരിപാടിക്കു ശേഷമാകും ബി ജെ പിയുടെ സമ്മേളന നഗരിയിലെത്തുക. മാത്രമല്ല, രണ്ട് മാസത്തിനിടെ മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശനം നടത്തി. നിരന്തരമുള്ള സന്ദർശനം മോദി ദക്ഷിണേന്ത്യയിൽ രണ്ടാം സീറ്റിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ വർഷം ആദ്യം ജനുവരി മൂന്നിന് തൃശൂരിൽ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനാണ് മോദി ആദ്യം എത്തിയത്. പിന്നീട് ജനുവരി പതിനാറിനും പതിനേഴിനും കൊച്ചിയിലും ഗുരുവായൂരിലും പരിപാടികളിൽ പങ്കെടുത്തു. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതും ഈ വരവിനായിരുന്നു. ഇനി തിരുവനന്തപുരത്താണ് മോദി എത്തുന്നത്. കേരള ബി ജെ പി മോദിയിൽ സകല പ്രതീക്ഷകളും അർപ്പിക്കുമ്പോഴാണ് തലസ്ഥാനത്തേക്കുള്ള മോദിയുടെ വരവ്. തലസ്ഥാനത്ത് റോഡ് ഷോ അടക്കമുള്ള വലിയ പ്രചാരണ പരിപാടികൾക്ക് ബി ജെ പി ആലോചന നടത്തുന്നുണ്ടെന്ന് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തലസ്ഥാനത്തെ മഹാസമ്മേളനത്തിൽ മോദിയുടെ ചില വമ്പൻ പ്രഖ്യാപനങ്ങൾക്കും സാധ്യതയേറെയാണ്. മോദിയുടെ വരവോടുകൂടി കേരളത്തിൽ ബി ജെ പി പ്രവർത്തകർ വലിയ പ്രതീക്ഷയിലാണ്.